ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ മനുഷ്യൻ പഠിക്കണം എന്നർത്ഥം. എന്തിനാണ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ പഠിക്കുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ആദ്യഫലം ദൈവത്തിന് കൊടുക്കണം, ദശാംശം ദൈവത്തിന് കൊടുക്കണം, വഴിപാട് കഴിക്കണം, നേർച്ച കഴിക്കണം, യാഗം കഴിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം. ഇങ്ങനെ അനവധി കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൽ തൻ്റെ ഇഷ്ടം എഴുതി വച്ചിട്ടുണ്ട്. അത് വായിച്ചങ്ങ് പ്രവർത്തിച്ചാൽ പോരെ. എന്നാൽ അത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് മറ്റൊരു വാക്യം കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ എൻ്റെ പക്കൽ തിന്മയുണ്ട് എന്നൊരു പ്രമാണം കാണും. അപ്പോൾ നന്മ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എൻ്റെ പക്കൽ തിന്മയുണ്ട്. അതുകൊണ്ടോ അതുകൊണ്ടെന്താ കുഴപ്പം? അതുകൊണ്ടാണ് സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. നന്മ ഒരു മനുഷ്യൻ ചെയ്യാനായി എത്ര ശ്രമിച്ചാലും സാധിക്കാത്ത അവസ്ഥ വരും. കാരണം ശത്രു തടുക്കുന്നതാണ്. ഒരിക്കലും ഒരു മനുഷ്യൻ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യാതിരിക്കാനായിട്ട് ശത്രു ആവത് നോക്കും. ഏതെങ്കിലും തരത്തിൽ അവനെ പിന്തിരിപ്പിക്കാനും അവനെ ദൈവേഷ്ട ദൈവേഷ്ടത്തിന് വിരുദ്ധമായിട്ട് കൊണ്ടുപോകാനും ഒക്കെ ധാരാളം നോക്കും. സാധിക്കുകയില്ല. അവൻ അവനെ ഹൃദയം നിശ്ചയിച്ചിരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഓ ദൈവത്തിൻ്റെ പെട്ടകം തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് ദാവീദ് ആഗ്രഹിച്ചു. കാരണം ദാവീദ് നോക്കിയപ്പോൾ തനിക്ക് മുൻപുണ്ടായിരുന്ന ശൗൽ രാജാവ് തൻ്റെ ആയുഷ്കാലത്തൊരിക്കലും ഈ പെട്ടകം എന്താ, എവിടെയാണ്, അത് ഇരിക്കുന്നത് എവിടെയാണ്, ഇതൊന്നും അന്വേഷിച്ചിട്ട് പോലുമില്ല.
അതിനു മുൻപുണ്ടായിരുന്ന ശമൂവേലിൻ്റെ കാലത്തും അതിനു മുമ്പുണ്ടായിരുന്ന ന്യായാധിപന്മാരുടെ കാലത്തും ഒക്കെയും അത് പല ഇടങ്ങളിലായിട്ട് മാറ്റി മാറ്റി യുദ്ധത്തിൽ പിടിക്കപ്പെട്ടതും ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയ ചരിത്രങ്ങളെല്ലാം അതിനുണ്ട്. എന്നാൽ ശൗലിൻ്റെ കാലത്ത് അത് ശ്രദ്ധിച്ചതേയില്ല. ഇത് കണ്ടപ്പോൾ ദാവീദിന് അങ്ങേയറ്റം പ്രയാസം തോന്നി. അവൻ തീരുമാനിച്ചു, ഇസ്രായേൽ പ്രമാണികളെയൊക്കെ വിളിച്ചു, നമുക്ക് പെട്ടകത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചില്ലല്ലോ, നമുക്ക് മുമ്പുണ്ടായിരുന്ന ശൗൽ രാജാവിൻ്റെ കാലത്ത് ഇതെന്താണ് എവിടെയാണെന്ന് പോലും നമ്മൾ അന്വേഷിച്ചില്ല, നമ്മൾ തെറ്റുകാരാണ്, നമുക്കത് അന്വേഷിക്കണം, അത് ഭവനത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ അവർക്കെല്ലാവർക്കും സന്തോഷം. കാരണം രാജാവ് ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദാവീദ് രാജാവ്. അപ്പോൾ അതുകൊണ്ട് തടുക്കേണ്ട കാര്യമില്ല, ദാവീദ് രാജാവ് അത് ചെയ്യട്ടെ, നമുക്കെല്ലാവർക്കും സഹായിക്കാം, കൂടെ നിൽക്കാം. ഈ കാര്യങ്ങളെല്ലാം അവ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. പെട്ടകം എന്ന് പറഞ്ഞാൽ പെട്ടകം എടുക്കുന്നതും കൊണ്ടുപോയി ഒരിടത്ത് വെക്കുന്നതിനൊക്കെയും അതിന് ചില വാക്കുകൾ അതിനോടുകൂടി ഉച്ചരിക്കും, അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. പെട്ടകം എടുക്കുമ്പോൾ പറയേണ്ട വാക്ക് ഇതാ, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു. പെട്ടകം വയ്ക്കാൻ നേരത്ത്, വിശ്രമിക്കാൻ നേരത്ത് പറയേണ്ടത്, യഹോവേ, അനേകായിരമായിരിക്കുന്ന നിൻ്റെ നിൻ്റെ ജനത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരണമേ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പെട്ടകവും ദൈവത്തിൻ്റെ ജനവുമായിട്ടുള്ള ബന്ധം. പെട്ടകത്തിൽ കൂടിയാണ് തൻ്റെ ജനത്തെ ദൈവം ഭരിക്കുന്നതും ന്യായ ന്യായം പ്രകാരം നടത്തുന്നതും. ഈ പെട്ടകം കൊണ്ടുവരാൻ തുടങ്ങുമ്പോഴേ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ. ജാതികൾക്കൊരിക്കലും ഇഷ്ടമല്ല അത്. കാരണം ഈ പെട്ടകത്തിൽ ഒന്ന് ഈ പെട്ടകം എന്ന് പറയുന്ന ജാതികൾക്ക് പേടിയാണ്. ഈ പെട്ടകത്തിൽ എന്താണ് ഇതിലുള്ളതെന്ന് നോക്കി അൻപതിനായിരത്തി എഴുപത് പേര് വീണ് മരിച്ചതാണ്. അതുകൊണ്ട് പെട്ടകമെന്ന് പറയുന്നത് ചെറിയ കളിയല്ല, ചെറിയൊരു കാര്യമല്ല, അത് അങ്ങേയറ്റം ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതറിയാവുന്ന ജാതികൾ നിലവിളിക്കും. ഹോഫ്നിയുടെ കാലത്ത്, അതായത് ഏലി പുരോഹിതൻ്റെ മക്കൾ പെട്ടകം കൊണ്ട് ഫെലിസ്ത്യരുടെ അവിടെ യുദ്ധത്തിന് ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടകം കണ്ടു കഴിഞ്ഞപ്പോൾ ഇസ്രായേലെല്ലാം ആർപ്പിട്ടു. പെട്ടകം ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിൽ വന്നിട്ടുണ്ടോയെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടകത്തെക്കുറിച്ച് അറിയാവുന്ന ശത്രു സൈന്യം മുഴുവനും കരച്ചിലായി. അയ്യോ, ഈ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നമ്മെ ആര് വിടുവിക്കും? ഈ ദൈവമല്ലയോ ഫറവോനെ സകല ബാധകളാലും ബാധിച്ചതും നശിപ്പിച്ചതും, നമുക്കയ്യോ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായി നിലവിളിച്ചതാണ്. അപ്പോൾ ജാതികൾക്കറിയാം, മാലാഖി പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ഭയങ്കരമായിരിക്കുന്നു കർത്താവ് പറയുന്നതാണ്. ജാതികൾക്കറിയാം ഈ ഇതിൻ്റെ ഗൗരവം. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, ഒരു കാരണവശാലും ഈ പെട്ടകം ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കൽ വരും വരാൻ അവരാഗ്രഹിക്കുന്നില്ല. ഇസ്രായേൽ ജനത്തോട് ചേർന്നിരിപ്പാൻ ശത്രു സൈന്യം ജാതികൾ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വെറുപ്പാണ്. പെട്ടകവുമായിട്ട് അകൽച്ച ബാധിച്ചിരിക്കണം. കാരണം പെട്ടകം അടുത്ത് വന്ന് അതിൽ ആരാധനയും അതിൻ്റെ ക്രമ ക്രമങ്ങളും ഒക്കെ യഥാവിധം നടന്നാൽ ദൈവം തൻ്റെ ജനത്തെ ഭരിക്കും. ജാതികളുടെ അവകാശം ദൈവം തൻ്റെ ജനത്തിന് എടുത്തു കൊടുക്കും. പിന്നെ ജാതികൾ അടിമകളായി പോവും. ഒരുപാട് വിഷയങ്ങൾ അതിനെ സംബന്ധിച്ചുകൊണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ശത്രുവായ സാത്താനാണെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ പെട്ടകം എവിടെയും മറന്നിരിക്കാൻ അവൻ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ദാവീദ് സമ്മതിക്കില്ല. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ, ദൈവഭയമുള്ള മനുഷ്യൻ ഓർത്തു, പെട്ടകത്തെ ഓർത്തു, പെട്ടകം എൻ്റെ ഭവനത്തിൽ കൊണ്ടുവരണം. പ്രമാണികളുമായിട്ട് ആലോചന കഴിച്ചു, കാര്യങ്ങൾ പെട്ടകം കൊണ്ടുവരാൻ പോവുക. മുപ്പതിനായിരം ബിരുദന്മാരെ, വെറും ആളുകളല്ല, വെറും ആളുകൾ അനേക കടൽപ്പുറത്തെ മണൽ പോലെ എന്ന് പറഞ്ഞതുപോലെ ഉണ്ട്. പക്ഷേ പെട്ടകത്തിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാരാന്നറിയോ? മുപ്പതിനായിരം ബിരുദന്മാർ. നാല് പേരും എട്ട് പേരുമൊക്കെ പെട്ടകം എടുക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ സാമഗ്രികളും കൂടാരങ്ങളും എല്ലാം കൂടി അതിനും കുറേ പേര് കൂടിയോ, എന്നാലും മുപ്പതിനായിരം ബിരുദന്മാരെ കൂട്ടി ദാവീദ് രാജാവ് പെട്ടകം കൊണ്ടുവരാൻ പോവാ. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം തന്നെയാണ് പെട്ടകം കൊണ്ടുവരുന്നത്. പക്ഷെ അതിന് പഠിക്കണം. എന്ത് പഠിക്കണം? ഒന്നാമത്തെ തന്നെ പെട്ടകം കൊണ്ടുവരാനായിട്ട് പോകുമ്പോഴും നന്മ ചെയ്യാനായിട്ട് പോകുമ്പോഴും എൻ്റെ പക്കൽ തിന്മയുണ്ട്, ആ തിന്മ പ്രവർത്തിക്കരുത്.
ആ തിന്മ ആ തിന്മയിൽ കൂടി ഇതിന് പ്രവർത്തനം വരരുത്. ആ തിന്മ മൂഢതയായിട്ടുള്ളിലുണ്ട്. അങ്ങനെ പെട്ടകം കൊണ്ടുവന്നു. പെട്ടകം വണ്ടിയിൽ വെച്ച്, പുതിയ വണ്ടിയിൽ വെച്ച് വണ്ടി കാള കൊണ്ടുവന്നു. കാള വണ്ടി വലിച്ചു. ഓർന്നാൻ്റെ കളക്ക് ഒരു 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 ഓർന്നാൻ്റെ സ്ഥലത്തിൽ ഒരു ഒരു സ്ഥലത്ത് വന്നപ്പോഴേക്കും കാള വരണ്ടു. പെട്ടകം മറിയുമെന്നായപ്പോൾ ഉസ്സ പെട്ടകം താങ്ങി വീണു പോകാതിരിക്കാൻ. ഉസ്സ ചെയ്തത് അവിവേകമായിരുന്നു. ഉസ്സ അവിടെ വീണു മരിച്ചു. ദൈവം ഉസ്സയെ സംഹരിച്ചു കളഞ്ഞു. ദാവീദിന് സങ്കടമായി, ദേഷ്യമായി, പ്രയാസമായി. നിർത്തി. പെട്ടകം തൽക്കാലത്തേക്ക് ഒരു ഭവനത്തിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഇനി ഇപ്പോൾ വേണ്ട, ഇപ്പോൾ തൽക്കാലം വേണ്ട, എല്ലാവരും പറഞ്ഞ് വീട്ടിൽ വിട്ടു. വീട്ടിൽ വിട്ട് തൻ്റെ ഭവനത്തിൽ വന്ന് താൻ ചിന്തിച്ചു, ഞാൻ ചെയ്തത് ദുഷ്ടതയാണോ? അല്ല. ഞാൻ ചെയ്തത് ദൈവത്തിന് പ്രസാദമല്ലേ? ദൈവത്തിന് പ്രസാദമാണ്. കാരണം പെട്ടകം കൊണ്ടുവരാനായിട്ട് ആലോചന ചോദിച്ചപ്പോൾ കൊണ്ടുവന്നോളാൻ പറഞ്ഞിരിക്കുന്ന, പിന്നെ എന്തുകൊണ്ട് എനിക്ക് തോന്നി എൻ്റെ സ്നേഹിതനായ ഉസ്സ പെട്ടകത്തെ താങ്ങി അവിടെ വീണ് മരിച്ചു. ഇത്രയും വലിയൊരു സംഹാരം അവിടെ ഉണ്ടാകാൻ കാരണം എന്താ? ആലോചിച്ചു. ഒടുവിൽ ദൈവം പറഞ്ഞു കൊടുത്തു, എന്ത്? ഈ പെട്ടകം കൊണ്ടുവരാനും പെട്ടകം തണ്ടിന്മേൽ ചുമക്കാനും അതിന് മുൻ മുന്നോടിയായിട്ടും പിന്നെ പിൻപടയായിട്ടും ചുറ്റും ആൾ നിൽക്കാനും ഇതിൻ്റെ ഉപകരണങ്ങൾ ചുമക്കാനും എല്ലാം അവകാശം പ്രാപിച്ച ഒരു കൂട്ടരുണ്ട്. അവരാണ് ലേവ്യ ഗോത്രം. അതിൽ പൗരോഹിത്യം പ്രാപിച്ചവരാണ് അഹരോന്റെ കുടുംബം. ഇങ്ങനെ ചില അവകാശം നാളുകൾക്ക് മുൻപേ ദൈവത്താൽ പ്രാപിച്ചെടുത്തവരുണ്ട്. അവരല്ലാതെ വേറൊരാൾ അതിനോട് എടുക്കാൻ പാടില്ല. അന്യനടുത്ത് വന്നാൽ മരിക്കണമെന്നാ ഈ പ്രമാണമെല്ലാം എഴുതി കൊടുത്തിരിക്കുന്നതാ.
പെട്ടെന്ന് കാര്യം മനസ്സിലായി. നമ്മൾ വായിച്ച വചനം എന്താ? യഹോവേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. ദാവീദ് പഠിച്ചു. തൻ്റെ സ്നേഹിതനായ ഉസ്സ മരണപ്പെട്ടെങ്കിലും താൻ ദൈവത്തിൽ നിന്ന് പഠിക്കാനായി ദൈവത്തോട് അടുത്ത് വന്നപ്പോൾ ദൈവം പഠിപ്പിച്ചു. കാര്യം മനസ്സിലാക്കിയ ഉടനെ തന്നെ ലേവ്യ ഗോത്രത്തെ വിളിച്ചു, പൗരോഹിത്യമുള്ളവരെ വിളിച്ചു, മഹാപുരോഹിതൻ്റെ വംശത്തെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു കൂട്ടി. തെറ്റ് സമ്മതിച്ചാദ്യം എന്ത്? അത് ദൈവത്തിൻ്റെ ജനമല്ലേ, ഈ പെട്ടകം കൊണ്ടുവരാനും അത് എഴുന്നള്ളിച്ചു കൊണ്ടുവരാനും ഒരുക്കി കൊണ്ടുവരാനും അതിൻ്റെ ഉപകരണങ്ങൾ ചുമക്കാനും നിങ്ങളെയല്ലേ ദൈവം ദൈവം അധികാരപ്പെടുത്തിയിരിക്കുന്നതും അവകാശം തന്നിരിക്കുന്നതും? അതിനൊക്കെ ഓരോ ചരിത്രങ്ങളുണ്ടല്ലോ. ആദ്യം ഞാൻ അത് ചെയ്യാതെ വേറെ വഴിയിൽ മുപ്പതിനായിരം ബിരുദന്മാരെ കൂടി കൂട്ടിക്കൊണ്ട് പെട്ടകം കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചപ്പോൾ നമുക്ക് വലിയൊരു ഛേദമുണ്ടായി, വലിയൊരു നഷ്ടമുണ്ടായി. നമ്മൾ നമ്മുടെ തെറ്റ് മനസ്സിലാക്കുകയാണ്, നമ്മുടെ തെറ്റ് മനസ്സിലാക്കുകയാണ്. നന്മയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്, പക്ഷേ നമ്മളെ മൂഢതയാണ്, തിന്മയാണ് അതിനുവേണ്ടി വഴിയുണ്ടാക്കിയത്, അതിന് പ്രവർത്തിച്ചത്. ആദ്യമേ തന്നെ നന്മയ്ക്കായിട്ട് ആഗ്രഹിച്ചെങ്കിലും ദൈവേഷ്ടമാണ് എന്ന് മനസ്സിലാക്കി ആഗ്രഹിച്ചെങ്കിലും അതിൻ്റെ വഴിയും കൂടി കൂടി എങ്ങനെയായിരിക്കണം എന്നും കൂടി ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ചെങ്കിൽ ഇന്നിങ്ങനെ വരില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിന് മുൻകൈയെടുത്ത് ഈ ശുശ്രൂഷ നിവർത്തിക്കണം. ഉടനെ കൽപ്പനയായി കൂടി വന്നു, ലേവ്യഗോത്രം കൂടി വന്നു, പുരോഹിതന്മാർ വന്നു, ചുമക്ക് കെഹാത്യ ഗോത്രം, കെഹാത്യ കുലം അടുത്ത് വന്നു, ഗർശോന്യര്, മെരാര്യര്, അങ്ങനെ ഉള്ളവർ അവരവരുടേതായ ഉത്തരവാദിത്വമുള്ളവരെല്ലാവരും കൂടി വന്നു. പെട്ടകം കൊണ്ടുവന്നു, ഒരു തടസ്സവും ഇല്ല. ദാവീദ് പെട്ടകത്തിന് മുമ്പാകെ കുതിച്ച് നൃത്തം ചെയ്തു. പെട്ടകം ഭവനത്തിൽ കൊണ്ടുവന്നു. ഒരുക്കിയിരുന്ന ഭക്ഷണമെല്ലാം ഓരോരുത്തർക്ക് അംശം കൊടുത്തയച്ചു, ഓരോ ഭവനങ്ങളിലേക്ക്, തൻ്റെ ഭവനത്തിലേക്കും കൊണ്ടുപോയി. ഒരു അസമാധാനവുമില്ല, ഒരു അസമാധാനവുമില്ല. കാര്യങ്ങൾ ദൈവം നിയന്ത്രിച്ചു. കാരണം വ്യവസ്ഥ പ്രകാരം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ പഠിച്ച് ചെയ്തവൻ ആ ലക്ഷ്യത്തിലെത്തി. എന്നാൽ അത് പഠിക്കാതെ വണ്ണം പോയവൻ അനന്യാസിനെയും സഫീരയും പോലെ വഴിയിൽ വെച്ച് നശിച്ചു. ആ ദൈവത്തിൻ്റെ വഴി പഠിക്കാൻ മനസ്സില്ലാതെ മുമ്പോട്ട് പോയ കയീൻ സഹോദരനെ കൊന്ന് അവനും നശിച്ചു. അങ്ങനെ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ ആഗ്രഹിച്ചിറങ്ങി തിരിഞ്ഞ് തിരിച്ച് അതിൽ കൂടി തന്നെ സ്വന്തം ഇഷ്ടത്തിൽ കൂടി തന്നെ അത് പ്രവർത്തിച്ച് നാശം ഭവിച്ച അനേക കൂട്ടങ്ങളുടെ മധ്യയാണ് നാം ഇന്ന് ആയിരിക്കുന്നതെന്ന് ഓർത്ത് കർത്താവിനോട്, കർത്താവേ, കർത്താവേ, ഇന്ന് എൻ്റെ സഭയ്ക്ക് എൻ്റെ സഭയ്ക്ക് ഒരാലയം പണിയുക എന്നുള്ളത് നിശ്ചയം ദൈവത്തിന് ഇഷ്ടം തന്നെയാണ്. സഭയ്ക്കൊരു ഹാള് വേണം, ഒരു കുറേ കുറച്ച് പേര് കൂടി വരുന്ന ഒരു വലിയൊരു ആയില ആലയ ഒരു വലിയൊരു കെട്ടിടം വേണമെന്ന് എനിക്ക് ഒരു കുഴപ്പമില്ല, ദൈവത്തിന് ആഗ്രഹം തന്നെയാണ്. പക്ഷേ അത് എങ്ങനെ പ്രാപിക്കും? എങ്ങനെ പ്രാപിക്കും? അത് ചെയ്യാൻ പഠിക്കണം. ആരിൽ നിന്ന് പഠിക്കണം? ദൈവത്തിൽ നിന്ന് പഠിക്കണം. അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് പഠിച്ചത് ചെയ്താൽ നിശ്ചയം ദൈവത്തിനത് പ്രസാദമാണ്, ആ കാര്യം സാധിക്കും, ജീവിതം ധന്യമായി തീരുകയും ചെയ്യും. പിന്നെയോ ഇതും ദൈവത്തിൻ്റെ ഹിതമാണ്, സംശയമൊന്നും ഇല്ലാന്ന് ഉറപ്പ് പ്രാപിച്ചതിന് ശേഷം തന്നിഷ്ടം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതിനപ്പുറം ചെയ്യുന്നവന് നാശം ഭവിക്കുമെന്ന് ഓർത്തുകൊള്ളുക. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്, കർത്താവേ, നിൻ്റെ ഇഷ്ടം അത് ചെയ്യാൻ എന്നെ പഠിപ്പിക്കണം. നിൻ്റെ ഇഷ്ടം അറിഞ്ഞാൽ പോരാ, അത് പഠിപ്പിക്കാൻ, അത് ചെയ്യാനുള്ള അറിവും അത് ചെയ്യാനുള്ള പ്രവൃത്തിയും എന്നെ പഠിപ്പിച്ചു തരണം. അങ്ങനെ ഛേദമുണ്ടായെങ്കിലും പഠിച്ചു ചെയ്തപ്പോൾ ദാവീദ് ധന്യനായി തീർന്നു. വീഴ്ചയുണ്ടായെങ്കിലും പഠിച്ചു ചെയ്തപ്പോൾ അനേകർ തങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കി തീർത്തു. എന്നാൽ പഠിക്കാൻ മനസ്സില്ലാത്തവനോ തന്നിലുള്ള തിന്മ പ്രവർത്തിക്കുകയും അതിനാൽ തന്നെ തങ്ങൾക്ക് നാശം ഭവിക്കുകയും ചെയ്തുവെന്നറിഞ്ഞ് കർത്താവിൻ്റെ വചനത്തിൽ സങ്കീർത്തനത്തിൽ വായിച്ചതുപോലെ, കർത്താവേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. ദൈവം പഠിപ്പിക്കട്ടെ.